ഭരണപക്ഷവും പ്രതിപക്ഷവും കരുത്തുകാട്ടിയ ആദ്യ ലോക്സഭാ സമ്മേളനമാണ് കഴിഞ്ഞത്. പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിനും പരിഹാസത്തിനും ഭരണപക്ഷത്തു നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പ്രതിരോധം തീർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റിട്ടും തങ്ങൾ ബി ജെ പിയെ തോൽപ്പിച്ചെന്ന തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് തനിച്ച് മത്സരിച്ച പതിനാറ് സംസ്ഥാനങ്ങളിലാണ് പാർട്ടിയുടെ വോട്ട് വിഹിതം കുത്തനെ ഇടിഞ്ഞത്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി കോൺഗ്രസിന് ഇരുന്നൂറ്റി അൻപത് സീറ്റ് പോലും മറികടക്കാൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലായി കോൺഗ്രസിന് ലഭിച്ച മൊത്തം സീറ്റുകളിലേക്കാൾ അധികം സീറ്റുകൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒറ്റയ്ക്ക് നേടിയിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സർക്കാരിനെ ഭരിക്കാനുള്ള ഭൂരിപക്ഷവും ജനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ വസ്തുതകളെല്ലാം നിരത്തി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും കനത്ത പ്രഹരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. പാർലമെന്റിൽ നടത്തുന്ന കുപ്രചാരണത്തിന് കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും പരിഹസിക്കാനും അദ്ദേഹം മറന്നില്ല. രാജ്യത്തെ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ പൂജ്യം സീറ്റുകൾ നേടിക്കൊടുത്ത രാഹുൽ ഗാന്ധിയെ ഹീറോ ആക്കിയാണ് കോൺഗ്രസ് നടക്കുന്നത്. പരീക്ഷയിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് ലഭിച്ചതായി രാഹുൽ ഗാന്ധി പ്രദർശിപ്പിച്ച് നടക്കുകയാണെന്നും എന്നാൽ പരീക്ഷ നൂറിലല്ല അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നിലാണെന്ന് അദ്ദേഹം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതേസമയം വരുന്ന ഇരുപത് വർഷവും എൻ ഡി എ സഖ്യം തന്നെ രാജ്യം ഭരിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. Seed news, Kozhikode.